എന്റെ ദൈവമേ, ദൈവങ്ങളെ, എന്തൊരു ഗതികേടാണ് നമ്മുടെ നാടിന്റെ. ഇത്ര അധികം സമ്പത്തുണ്ടായിട്ടും നമ്മുടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അതിനുവേണ്ടി നടത്തുന്ന സമരങ്ങളെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കണ്ടു നോക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. ദേ ഒരു പാവം പയ്യൻ കിടന്നുറങ്ങണ. आप लोग किधर का है?
राजस्थान।
राजस्थान से। कभी आया इधर?
अभी दो दिन हुआ, दो दिन हुआ।
है? दो दिन हो गया। क्या काम करता है?
बैलून बेच गए।
ബലൂൺ बेचता है। കുട്ടികളെ കളിപ്പിക്കുന്ന ബലൂൺ, കുട്ടികളെ കളിപ്പിക്കുന്ന ബലൂണൊക്കെ കൊടുക്കണം. രാജസ്ഥാൻ കിധർ है भाई?
सवाई माधोपुर, सवाई माधोपुर,
है बच्चे किधर?
सवाई माधोपुर।
कितने दिन हो गए इधर आके?
कल ही कल परसों आए।
ओके, एक दिन में कितना कमाएगा?
धंधा ही नहीं है अभी रे।
कोई खर्चा पानी निकल जाता है भैया, खाना खाना।
ഓക്കെ. ഈ കിടക്കണതും ഒരു ഇന്ത്യൻ പൗരനാണ്. ലക്ഷങ്ങൾ മടക്കി മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും ഉന്നതനൊക്കെ അടിച്ചു പൊളിക്കുമ്പോ ഇവരും ഇന്ത്യക്കാര് തന്നെയാണ്. खाना खाया? खाना खाया?
खाएगा, हम खाएगा अभी थोड़ा।
बच्चे को कुछ दिया? बच्चे को कुछ दिया?
अभी चाय नाश्ता किया।
ओके, नाश्ता के लिए हम पैसा देगा। ओके, नाश्ता दियो।
ये हम धंधा करते हैं।
ആ ബലൂൺ भी खरीद लेगा. ഇവിടെ വേറൊരാൾ സമരത്തിന് ഇരിപ്പുണ്ട്. ഞാൻ ഇത് ചെയ്യാനാണ് ഇവിടെ വന്നത്. സലാം അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. നമസ്കാരം.
എന്താ പേര്?
എന്റെ പേര് അമീർ.
അമീറിന്റെ സ്ഥലം എവിടെയാണ്?
ഞാൻ പള്ളുരുത്തിക്കാരനാണ്. അധ്യാപകനായിരുന്നു, റിട്ടയറായി.
ആദ്യം സി പി എമ്മിലായിരുന്നു.
സി പി എം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ അധ്യാപക സംഘടനയുടെ ഫോർട്ട് കൊച്ചി വിഭാഗത്തിലെ പത്ത് പതിനഞ്ചോളം സ്കൂളിലെ അധ്യാപകരെ സി പി എം അധ്യാപക സംഘടനയിൽ ചേർക്കുന്ന ആളായിരുന്നു
ഓക്കെ, എന്താ പേര് പറഞ്ഞ?
അമീർ.
അമീർ. ഭാര്യ മക്കളും ഉണ്ട്.
ഭാര്യ മക്കളൊക്കെ ഉണ്ട്.
മക്കളൊക്കെ എന്ത് ചെയ്യാണ്?
മക്കളൊക്കെ രണ്ടുപേരാണ് മക്കൾ. അവർക്ക് ചെറിയ ജോലിയിലേക്കായി, സ്വന്തമായ ജോലിയാണ്.
ഓക്കെ അമീർ ഭായ്, എന്താണ് ഈ ഒറ്റയാൾ സമരം?
ഒറ്റയാൾ സമരം എന്ന് പറഞ്ഞാല് ഇപ്പൊ പി പി ദിവ്യ ആയാലും ആർഷോ ആയാലും നമ്മളെ പേടിപ്പെടുത്തുന്ന കുറെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ജീവിതമാണ് നമ്മുടെ മുമ്പിലൂടെ ഉള്ളത്.
ആ ഓക്കെ.
ഇവരൊക്കെ അവരുടെ താന്തോന്നിത്തം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ പിണറായി ഒരാളുടെ തണലിലാണ്.
ആ
അവർക്ക് എന്തും ചെയ്യാം. ഇപ്പോ ഞാനിതിൽ പറഞ്ഞിട്ടുള്ള പിന്നെ ഇടിമുറി, സ്കൂളുകളിലുള്ള ഇടിമുറി, പിന്നെ ചെക്കൻ ഞഞ്ചക്ക് കൊണ്ട് ഒരു കൊച്ചിനെ തലക്കടിച്ച് കൊന്നത്, ഏഹ് അവരൊക്കെ പറയുന്നത് ഇതിനൊന്നും കേസില്ല എന്നാണ്.
ഓക്കെ. ആ ആ ആ ആ ഉവ്വ.
കാരണം അവ അവര് പിണറായി വിജയന്റെ പിന്നെ തണലിലാണ് അവരുടെ പാർട്ടി വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിണറായി വിജയൻ ഒരിക്കലും ഈ കേരളത്തിന് ഗുണം ചെയ്തിട്ടില്ല, നാശമല്ലാതെ.
ആ
അദ്ദേഹത്തെ ഇറക്കി ആരും മനുഷ്യത്വ സ്വഭാവമുള്ള ആരെങ്കിലും മുഖ്യമന്ത്രിയാക്കണം എന്നാണ് എന്റെ ആവശ്യം.
അപ്പൊ ഇന്നലെ പറഞ്ഞ പുള്ളി ആദ്യം കാരണഭൂതം, ഇപ്പൊ കാരണവരെന്നാ പറഞ്ഞ, കാരണവർ.
ഓക്കെ, എന്തിനാണ് ഈ സമരം? നിങ്ങളുടെ പ്രധാന ആവശ്യം തന്നെ?
ജനങ്ങളെ അറിയിക്കുക.
ആ
ഇദ്ദേഹം കേന്ദ്രം കൊടുക്കുന്ന പിന്നെ ഭക്ഷണപ്പൊതി അത് ഇദ്ദേഹത്തിന്റെ വകയാണെന്ന് പറഞ്ഞ് പിന്നെ വിതരണം ചെയ്തിട്ട് സ്ത്രീകളോടും അമ്മമാരോടും ചോദിക്കും, കിറ്റ് കിട്ടിയില്ലേ?
ഉം ഉം ഉം
അപ്പൊ അവര് പറയും കിറ്റ് കിട്ടി. ആ അപ്പൊ വോട്ട് എനിക്ക് ചെയ്യണോട്ടാ. ഇങ്ങനെയാണ് ഇദ്ദേഹം ഈ രണ്ട് അദ്ദേഹത്തിന്റെ ഭരണകാലത്തും പിന്നെ അധികാരം ഏറ്റിട്ടുള്ളത്.
ഉം ഓക്കെ.
ഇപ്പൊ ഞാനിതിൽ പറയുന്നുണ്ട്, കിറ്റ് പിന്നെ കുടി കെ സി ബി ആയാലും കുടിവെള്ളമായാലും മിൽമയായാലും വില കൂട്ടൂല എന്ന നുണ പറഞ്ഞിട്ടാണ് ഇവർ അധികാരത്തിൽ കയറിയത്.
ഉം നിങ്ങൾ എല്ലാ ദിവസവും ദേശാഭിമാനി വായിച്ചാ പോരെ, വില സമാധാനം കിട്ടില്ലേ? വില കൂട്ടിയിട്ടില്ലേ?
എന്നിട്ട് അതിൽ പറയുന്നത് എന്താണെന്നറിയോ?
ആ
വില മാറും, അതായത് വില കൂട്ടൂല പക്ഷെ വില മാറും എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു വീട് വെക്കുന്നിടത്തായാലും പിന്നെ മുന്നോട്ട് പോകുന്ന ജീവിത കാര്യങ്ങളിലൊക്കെ ദുസ്സഹമായ അവസ്ഥയാണ് കേരള ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓക്കെ.
യുവാക്കൾക്കാണെങ്കിൽ ജോലിയില്ല.
ഉം
യുവാക്കള് ഇന്ന് പിന്നെ പലവിധ മയക്കുമരുന്നിനും അടിവാകാൻ കാരണം അവർക്ക് അവരുടെ സമയം കഴിച്ചു കൂട്ടാനോ വീട്ടിൽ കൊടുക്കാനോ പണമില്ല.
ഉം
അപ്പൊ അതുകൊണ്ട് ഈ ഗവൺമെന്റ് മാറിയിട്ട് മറ്റൊരു പിന്നെ ഏത് ഗവൺമെന്റ് ആകട്ടെ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ഗവൺമെന്റ് വരികയാണെങ്കിൽ
ഉം ഉം അതായത് ഗുണമുള്ളവനെ തെരഞ്ഞെടുക്കണം.
ഗുണമുള്ളവനെ തിരഞ്ഞെടുക്കണം. ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്.
ഉം
പക്ഷേ ഇടതുപക്ഷത്തിന്റെ നേതൃസ്ഥാനം മോശമായി വരുന്നു എന്നത് ലോക ചരിത്രമാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ആ ഇടതുപക്ഷത്തോ
അവര് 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 ഭയങ്കര ധൂർത്തും അഴിമതിയായിട്ട് തോന്നണ്ടാവും.
ആ ഇടതുപക്ഷം ഇപ്പൊ എനിക്ക് പുച്ഛമാണ്.
ആ
കാരണം ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു പ്രസ്ഥാനമാണ് ഇടതുപക്ഷം എന്ന് മനസ്സിലായി.
പക്ഷെ അവര് പറയണത് കേരളം നമ്പർ വൺ ആണെന്നാണല്ലോ.
ആ കേരളം നമ്പർ വൺ ആയിരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നു, പട്ടി കടിച്ചിട്ട് ആശുപത്രിയിൽ ചെന്നപ്പോ മരുന്നില്ല, പുറത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ നഴ്സുമാരുള്ള ആശുപത്രിയാണ്.
ആ ഉം ഏത് എന്താണ് പഠിപ്പിച്ചോണ്ടിരുന്ന സ്കൂളില്?
ഞാൻ അറബിക്കാണ്, പക്ഷെ ഞാൻ സാമൂഹ്യ കാര്യങ്ങളിലൊക്കെ ഇടപെടും. ഒരു പത്രം നടത്തിയിരുന്നു മലയാളത്തിൽ.
ഇടപെട്ടു. ആ ഓക്കെ. ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പൊ എനിക്ക് എഴുപത്തി മൂന്ന് വയസ്സായി.
എഴുപത്തിമൂന്ന് വയസ്സിൽ ഇത്രയും ദുരന്തം അനുഭവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ?
അപ്പൊ അതുകൊണ്ട് ഒരു അവയർനെസ് ജനങ്ങൾക്ക് കൊടുക്കുക.
ഞാൻ ചോദിച്ചതിന് ഉത്തരം വന്നില്ല.
ആ
ഈ എഴുപത്തിമൂന്ന് വയസ്സ് താങ്കൾ ജീവിച്ചപ്പോൾ ഇത്രയും വൃത്തികെട്ട അഴിമതിയും ധൂർത്തും അക്രമവും കഞ്ചാവും മയക്കുമരുന്നും നിയമവാഴ്ച നഷ്ടപ്പെട്ട ഇങ്ങനെ ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അത്ര പുണ്യവാളന്മാരൊന്നും അല്ലെങ്കിലും ഇതിനു മുമ്പ് ഇതേപോലെ പിന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഭരണമുണ്ടായിട്ടില്ല. എന്നാൽ നേരെ മുമ്പ് ഉണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണം പുണ്യവാ പുണ്യവാളന്റെ ഭരണമായിരുന്നു എന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്.
ആ ഇതെന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ യുവാക്കളൊന്നും ഈ രാഷ്ട്രീയത്തിൽ പുതിയ ആൾക്കാരെ തെരഞ്ഞെടുക്കാത്തത് എന്തുകൊണ്ടാ?
ജന ഇപ്പോഴത്തെ യുവാക്കളുടെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിലൊന്നും താല്പര്യമില്ല.
ഉം
അവർ മൊബൈലിൽ നോക്കി അവർക്ക് ഹഹ എന്ന് ചിരിക്കണമെന്നല്ലാതെ അവരുടെ തള്ളമാരോടോ തന്തമാരോടോ യാതൊരു
ഒന്നെന്തി എണീ എണീറ്റ് നിന്നോ നിന്നോ
യാതൊരു ഉത്തരവാദിത്വവും അവർക്കില്ല.
ഉം
അവര് രാത്രി വീടുകളിൽ കയറാറില്ല.
ഉം
പകല് എവിടെയെങ്കിലും ഒക്കെ കിടന്നുറങ്ങിയിട്ട് രാത്രി ഒരു മൂന്ന് മണിക്കും നാല് മണിക്കും വീട്ടിൽ വരും.
ഉം ആ ഉം
ആ രക്ഷിതാക്കളോട് നുണ പറയും, ഞാൻ കുട്ടികൾ ഇവ ഇവരുടെ അടുത്താണ്, പിന്നെ ഞാന്
അതെ,
കൂട്ടുകാർ കൂട്ടുകാരടുത്തായിരുന്നൊക്കെ നുണ പറയും. ആ
അതായത് ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഡിവൈഎസ്പി, കളക്ടർ, തഹസിൽദാര്, മന്ത്രി, എം എൽ എ ഒക്കെ വരുമ്പോൾ നമ്മൾ ബഹുമാനിക്കുമായിരുന്നു.
അതെ
ഇന്ന് കൂടുതലും ഒരുവിധം പുതിയ തലമുറയിലെ മക്കളൊക്കെ കഞ്ചാവും മയക്കുമരുന്നും അടിച്ചിട്ടെ സ്വന്തം അമ്മയെ പീഡിപ്പിക്കുന്നു, പെങ്ങളെ പീഡിപ്പിക്കുന്നു, ഭാര്യയെ ചിറ്റിയെ കടിച്ചു കൊല്ലുന്നു.
അതെ ആ
അങ്ങനെ കഞ്ചാവും മയക്കുമരുന്നിനും അടിമപ്പെട്ട് നിയമവാഴ്ചയില്ലാത്തൊരു നാട്ടിൽ ഇനി ഡി ജി പി ആണ്, കളക്ടറാണ്, ജഡ്ജിയാണെന്ന് പറഞ്ഞ പുതിയ പിള്ളേര് കുത്തി മലർത്തൂലേ?
ആ ആ പുതിയ പിള്ളേർക്ക് സ്വന്തം തന്ത പിന്നെ അവർ പറയുന്ന ഒരു ഭാഷ അവർ ഒരുമിച്ച് കൂടിയിരുന്ന് ഉണ്ടാക്കിയതാണ്. ഈ തന്തയായാലും തള്ളയായാലും അവരുടെ ജീവിത ജീവിതകാലത്ത് അവർക്ക് സമയം പോകാൻ വേണ്ടി എന്തൊക്കെ കാണിച്ചു എന്നല്ലാതെ നമ്മളോടുള്ള ബാധ്യതയൊന്നും അവർക്കില്ല.
ഇന്നത്തെ ഇന്നത്തെ മാതാപിതാക്കൾക്കും ഈ സാഹചര്യം ഇങ്ങനെ ആയതിലൊരു പങ്കുണ്ട്.
നമ്മളോട് ആ മാതാപിതാക്കൾക്ക് പങ്കുണ്ട്. പങ്കുണ്ടെന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ അവസ്ഥ അങ്ങനെയായി മാറിയത് കൊണ്ടാണ്.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഈ എഴുപത്തിമൂന്ന് വയസ്സിൽ എനിക്ക് ചോദിക്കാനുള്ളത്, സത്യസന്ധമായി ഒരു പത്ത് കോടി രൂപ ഇവിടെ മുടക്കിയിട്ട് കൈക്കൂലിയും ഏഹ് കൈക്കൂലിയും നികുതി വെട്ടിപ്പും എന്തെങ്കിലും തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാണ്ട് എന്തെങ്കിലും ഒരു വ്യവസായം ഇന്നത്തെ നിലവിലെ വ്യവസ്ഥ വെച്ച് ഇവിടെ ചെയ്യാൻ പറ്റുമോ?
അത് കേന്ദ്ര ഗവൺമെന്റിലെ ഒരു മന്ത്രി തന്നെ പറഞ്ഞല്ലോ, ഇവിടുത്തെ പിന്നെ പിന്നെ വ്യവസായം വളരാത്തതിന്റെ പ്രധാന കാരണം ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഈ പിന്നെ തൊഴിലാളികളോടുള്ള ആ ഒരു മനോഭാവം.
ഉം. നിർമ്മല സീതാരാമൻ. ആ
അതായത് തൊഴിലാളികൾ എന്ത് വൃത്തികേട് ചെയ്തിട്ടും കാശ് വാങ്ങിക്കോട്ടെ, ആ അതാണ്.
അത് ട്രേഡ് യൂണിയൻ സപ്പോർട്ടും ചെയ്യും.
അതുകൊണ്ടാണ് ഒരു ഗവൺമെന്റിൽ നിന്ന് അല്ല സർക്കാർ പിന്നെ ഏതെങ്കിലും പുറം രാജ്യത്ത് നിന്ന് ഒരു രണ്ടു കോടി രൂപ ഉണ്ടാക്കി ഇവിടെ ഒരു വ്യവസായം തുടങ്ങാൻ ഒരു യുവാവ് വിചാരിച്ചാൽ അവനെ നാല് വശത്തു നിന്നും പൂട്ടുന്ന ഈ കമ്മ്യൂണിസത്തിന്റെ പേര് പറഞ്ഞ് ഈ കൊടിയുടെ നിറം പറഞ്ഞ് അവനെ വിഷമിപ്പിക്കുന്ന സമ്പ്രദായം കേരളത്തിൽ നിന്ന് എന്ന് പോകുന്നു അന്ന് മാത്രമേ ഇവിടെ വ്യവസായം നിലനിൽക്കുകയുള്ളൂ.
ഉം. ഏ. നിങ്ങളിപ്പോ എറണാകുളത്തപ്പൻ അമ്പലത്തില് ശിവന്റെ അമ്പലത്തിന്റെ മുമ്പിലിരിക്കണ ദൈവങ്ങളോട് പ്രാർത്ഥിച്ചാൽ പോലും കേരളം രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ?
അതെ,
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ദൈവമാണ് രക്ഷപ്പെടാൻ ഇവിടുത്തെ സാമൂഹ്യ പിന്നെ പരമായി ചിന്തിക്കുന്ന ജനങ്ങളുടെ കയ്യിലുള്ള വോട്ട് അവരത് പിന്നെ ബുദ്ധിപരമായി പ്രയോഗിക്കും.
എന്താ രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു? ഉം. അതിപ്പോ തുടർഭരണം കൊടുത്തപ്പോഴേക്കും മനസ്സിലായില്ലേ ഇവിടുത്തെ ആൾക്കാരുടെ
അല്ല, അത് അവരെ പറ്റിക്കുന്നതാണ്. ഇപ്പൊ ഇത് തന്നെ കെ എസ് ഇ ബിയുടെ കുടിവെള്ളത്തിന്റെ മിൽമയുടെയൊക്കെ വില കൂടൂല എന്നാണ് പറഞ്ഞത്, വില കൂട്ടൂല.
ആ ആ അത് ദേശാഭിമാനി പത്രം വായിച്ചാൽ മതി, ഒന്നും വില കൂടിയിട്ടില്ല, ഇവിടെ അഴിമതിയില്ല, അക്രമമില്ല, കഞ്ചാവില്ല, മയക്ക.
പക്ഷെ പിന്നെ അവരെന്ത് ചെയ്തു? ആ അതെ.
നിങ്ങൾക്ക് ദേശാഭിമാനി മേടിച്ച് വായിച്ചാൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് സന്തോഷവും ആശ്വാസവും ആവും.
അപ്പൊ അപ്പൊ അങ്ങനെ ജനങ്ങളെയും, അതായത് ഈ താഴെക്കടയിലുള്ള അമ്മമാരെയും അമ്മുമ്മമാരെയും ആണ് വാസ്തവത്തിൽ ഈ പിണറായി ലക്ഷ്യമിടുന്നത്.
ഉം.
അവർക്ക് എന്തെങ്കിലും
ഓക്കെ, എടാ മക്കളെ ഒന്ന് നിൽക്കണം ഒരു മിനിറ്റ്. എന്താ പേരെന്താ?
എവിടെ നിക്കണവര്? എന്താ പേര്? ചെറുപ്പക്കാരല്ലേ? എന്താ പേര്?
എൻ്റെ പേര് കിരൺ.
ഏ കിരൺ.
ഒരു ഒരു ലൈവ് വേണം, ലൈവ് വേണം.
നിന്റെ പേരാ മോനെ?
എന്റെ പേര് സുഫാൻ.
ഏ സുഫ്ര.
നിങ്ങൾക്ക് തൊഴിലുണ്ടോ?
നിന്റെ പേരാ?
തൊഴിലുണ്ടോ?
എവിടെ സ്ഥലം? എവിടെ?
ഞങ്ങൾ പഠിക്കാം.
ഞങ്ങളിവിടെ മഹാരാഷ്ട്ര
എന്താ പഠിക്കണ?
ഞങ്ങളിവിടെ മഹാരാഷ്ട്രയിൽ.
എന്താ മഹാരാഷ്ട്രയിൽ എന്താ പഠിക്കണ?
ഡിഗ്രി പഠിക്കും.
ഞാൻ പി ജി പഠിക്കുന്നു ഞാൻ പി ജി പഠിക്കുന്നു.
ഏ മോനാ?
ഞങ്ങൾ യു ജി ആണ്.
ആ നീയാ?
ഞാൻ യു ജി.
എവിടെയാണ് സ്കൂളൊക്കെ പഠിച്ചത്? എവിടെ? നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് നിൽക്ക്. എവിടെ പഠിച്ച?
ഞാൻ നാട്ടിൽ തന്നെ.
അങ്ങോട്ടോ? അത് ഇനി ഇയാളുടെ അടുത്തൊന്ന് നിൽക്ക്, എനിക്ക് കുറച്ച് ഞാൻ ചോദിക്കട്ടെ മോനെ, ഈ മഹാരാജാസ് കോളേജില് കംപ്ലീറ്റ് തോരണമൊക്കെ ഇട്ട് ഇപ്പൊ അത് പെട്ടെന്ന് വരുമ്പോ കോളേജായിട്ട് തോന്നുന്നില്ല, ഒരു പാർട്ടി ഓഫീസ് പോലെ തോന്നുന്നു. അതായത് വേണം, ഞാനും എനിക്ക് അറുപത്തി ആറ് വയസ്സായ ആളാണ്, ഇദ്ദേഹം എഴുപത്തിമൂന്ന് വയസ്സായ ആളാണ്. ഈ മഹാരാജാസില് എന്റെ തൊട്ടടുത്താണ് എന്റെ വീടും. എന്റെ ഒരു ചോദ്യം മോനെ, കോളേജിൽ അത്യാവശ്യം രാഷ്ട്രീയമൊക്കെ നല്ലതാണ്, പക്ഷെ ഇത് കണ്ടാല് ഒരു പാർട്ടി ഓഫീസ് പോലെ മുഴുവൻ തോരണവും കൊടിമരവും വിപ്ലവവും. നിങ്ങൾ പഠിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും രാഷ്ട്രീയ ആവശ്യമുണ്ടോ?
പഠിക്കുന്നവർക്ക് ആർക്കും ആവശ്യമില്ലാത്ത, രാഷ്ട്രീയ ആവശ്യമില്ലാത്ത മനുഷ്യന്മാര്.
ആവശ്യമുള്ളതല്ല ഏട്ടാ, വിദ്യാഭ്യാസം
ഈ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം വേണമെന്ന് വെച്ചാൽ, അതായത് ചൊമ്പ് കൊണ്ട് മാത്രം പാർട്ടി.
ചുമപ്പ് കൊണ്ട്
അവിടെ ചുമപ്പ്
ആ
മാത്രല്ല ആ
മാത്രമല്ല,
പിന്നെ എങ്ങനെയാണ് പറ?
കോളേജിൽ ആ കോളേജിൽ കെ എസ് യു S
അവിടെ എല്ലാവരും രാഷ്ട്രീയം വളരുന്നുണ്ട്. അവിടെ കേസ്
അത് അതെന്താ അവിടുത്തെ നീലയൊന്നും കാണാത്ത എന്താ?
അതെന്താണ് അവരോട് ചോദിക്കണത്?
അവരോട് ചോദിക്കണ്ട, നല്ല അടി കൊടുത്തിട്ടാണ്.
അയ്യേ കഴിഞ്ഞ ഏട്ടാ ആർക്കിയോളജി ആർക്കിയോളജി
അയ്യേന്നാ ഇവിടെ ഞങ്ങൾ ചോറല്ലേ തിന്നണ മക്കളെ. അതായത് അതേ സ്ഥാനത്ത് വേറൊരു കോളേജിൽ പോയാൽ നീല മാത്രമേ ഉള്ളു, അവിടെ ചുമപ്പില്ല.
എന്റെ പൊന്നേട്ടാ,
അതായത് ശക്തി മുഷ്ടി ചുരുട്ടിയുള്ള രാഷ്ട്രീയം അതാണ് വേണ്ട നമുക്ക്. ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അവിടെ നീലയുണ്ടോ?
അതിപ്പോ നിങ്ങളെ ചോദിക്കുന്നത് ഞങ്ങള് ഞാൻ പിന്നെ ഞങ്ങൾ
അല്ല ഞാൻ ചോദിക്കട്ടെ.
അവിടെ നീലിയുണ്ട്.
ക്യൂവിൽ നിൽക്കുന്നത്.
കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഫ്രണ്ടിൽ മൊത്തം ഫ്രട്ടേണിറ്റിയുടെ നീല കൊടിയായിരുന്നല്ലോ.
ആ ഞാൻ വന്ന് കണ്ടതാണ്, ഒരു കൊടിയോ രണ്ടു കൊടിയോ ബാക്കി.
കൊടിയല്ല, തോരണം.
ആ ചേട്ടാ, ആ ചേട്ടൻ വന്നിട്ടില്ലേ?
ആ തോരണ ഇവിടെ എന്താ പൈപ്പ? ആ ഉണ്ട് ഉണ്ട്.
ഒരു കോടി രണ്ടു കോടി അല്ലാണ്ടേ അല്ലാണ്ടേ? അപ്പൊ ചേട്ടൻ വന്നിട്ടുണ്ടോ ഇല്ലെന്ന് ഞങ്ങൾക്ക് കറക്റ്റ് ബോധ്യമുണ്ട്.
എന്നിട്ട് അതിളക്കിയിട്ട് എന്നിട്ട് അതിളക്കിയിട്ട് അടി, അതിളക്കിയിട്ട് അടി.
ഏഹ് അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഞങ്ങൾക്കറിയാലോ ആ ക്യാമ്പസ് പഠിക്കുന്ന ഞങ്ങൾക്ക് നല്ല ബോധ്യം.
ആ ബോധ്യം ആ ബോധ്യമാണ് ചേട്ടൻ ഇവിടെ എത്തിയത്. അപ്പൊ ബായ്, നന്നായി വരിക.
അല്ല, ഇതിനോട് യോജിക്കുന്നോ?
ഏ അതിനോടൊന്നും യോജിക്കൂല അവര്, മറ്റേ വീണ തേങ്ങ പറക്കണ ആൾക്കാരാ നിലത്തുനിന്ന്.
പ്രവർത്തകരാണ്.
പറ.
ആ അപ്പോ പിന്നെ ഈ തെറ്റ് ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടും എന്ന ഒരു ബോധം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് നല്ല ജീവിതം കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ല, ഇപ്പൊ കോടതി പോയ ഏത് കേസും ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം, ലാവലിംഗ് കേസ് മുപ്പത്തഞ്ച് തവണയാണ് മാറ്റിവെച്ചത്.
ആ എന്ന് പറഞ്ഞാല് അവിടെ പിന്നെ പൈസ കൊടുത്തിട്ടാണ് ഈ ജഡ്ജിമാരെ സ്വാധീനിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് കേസുകൾ ഇവർക്ക് അനുകൂലമായി വിധിക്കപ്പെടാനും നീട്ടിക്കൊണ്ടുപോകാനും ഇവർക്ക് അറിയാം.
ഓക്കെ ഏതായാലും എഴുപത്തിമൂന്ന് വയസ്സായ താങ്കളുടെ ആ നല്ല ചിന്താഗതി വരട്ടെ. പക്ഷെ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഈ ആർജവം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായി വരട്ടെ. ഇത്തരം ഇത്തരം പാവം കുട്ടികളാണ് ബലിയാടാവുന്നത്. ഏ ഹായ്. ഇതാണ് നമ്മുടെ ത്രീ ജി ഇന്ത്യ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് എറണാകുളം പട്ടണത്തിൽ എറണാകുളത്ത് അമ്പലത്തിന്റെ അടുത്ത് പാർക്കിന്റെ അടുത്ത് ഏറ്റവും എക്സ്പെൻസീവ് ആയ സ്ഥലത്താണ് ഈ കൊച്ചു കിടന്ന ആറിന. ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ, ഉണ്ണി വാവാവോ.
नहीं
സോനെ ദിയോ, സോനെ ദിയോ.